സ്വാഗതം ഞങ്ങൾ കൊടുത്ത പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാഴിഞ്ഞ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാൻസ് കെട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊന്ന് അറുപത്തി ആറായി ആയിരം ഒന്ന് അറുപത്തിരണ്ട് ഇരുപത് അറുപത്തിരണ്ട് ഇരുപതായി അഞ്ഞൂറ് ഒന്ന് നാൽപ്പത്തേഴ് പതിനാറ് എഴുപത്തൊന്ന് തൊണ്ണൂറ്റാലായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റാറ് ഇരുപത്തി മൂന്ന് മുപ്പത്താറ് അറുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രേസുകളും നിങ്ങൾ കൊടുത്ത കാർഡ് മേബ്ലസ് പാട്ടുകളിലെ ചാൻസ് അഭിനന്ദനങ്ങൾ പ്രൈസ് കിടവ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരള ലോട്ടയിലെ ചാൻസ് സംപരകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ പാർട്ട് ടൂയിലെ ചാൻസ് സമ്പരകൾ ഏതെക്രമ്യോക്കണം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ക്രിക്കറ്റ് മിതമായി മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസൊക്കെ അറുപത്തൊമ്പത് എൺപത്തി മൂന്ന് മുപ്പത്തി ആറ് അറുപത്തഞ്ച് ഇരുപത്തിനാല് അറുപത് ൊമ്പത്ാറ്റ് എൺപത്തിരണ്ട് പൂജ്യമേ നാൽപ്പത്തി ഒന്ന് എഴുപത്തെട്ട് മുപ്പത് എന്നീ ചാൻസ് സമ്പ്രദിക ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാറ്റ് സമ്പളമായി വേണ്ടവരാം ही व्हिडिओ जर तुम्हाला इष्ट वाटले असेल लाइक ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യതവ സബ്സ്ക്രൈബ് ചെയ്യുക